Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, മാസഫലങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം നിത്യഫലം ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നും പറയുന്നുണ്ട്. ഇന്ന് പറയുന്നത് ചതുർഗ്രഹ യോഗത്തെ പറ്റിയാണ്. നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കണ്ട് വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണ് ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസങ്ങൾ ഭാഗ്യങ്ങളുണ്ടാകും എന്നാണ് പറയുന്നത്, അനുകൂലപ്രദമാകുമെന്നാണ് പറയുന്നത്. കാര്യം മെയ് മാസം ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറയുമ്പോൾ വ്യാഴം മെയ് മാസം 14-ാം തീയതി ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് എത്തപ്പെട്ടു. മാർച്ച് മാസം 29-ാം തീയതി ശനി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും ശുക്രൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മീനം രാശിയിലേക്ക് എത്തപ്പെട്ടു. രാഹുകേതുക്കൾ തമോ ഗ്രഹങ്ങളാണ്. ഇതിൽ രാഹു ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിലേക്ക് എത്തപ്പെട്ടു. ഈ രാഹു നാലാം ഭാവത്തിലേക്കാണ് എത്തപ്പെട്ടത്. കേതു സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെട്ടു. എന്ന് പറയുമ്പോൾ ചിങ്ങം രാശി എന്ന് പറയുന്നത് പത്താം ഭാവത്തിലേക്കാണ് എത്തപ്പെട്ടിട്ടുള്ളത് കേതു. വ്യാഴമെന്ന് പറയുന്നത് ഒരു വർഷമാണ് ഒരു രാശിയിൽ ഏകദേശം സ്ഥിതി ചെയ്യുന്നത്. ശനിയാണ് ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം സ്ഥിതി ചെയ്യുന്നത്, 2.5 വർഷം. രാഹുകേതുക്കളെ തമോഗ്രഹങ്ങളാണ്, 1.5 വർഷമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ശനി അഞ്ചാം ഭാവത്തിലേക്കും പൂർവ്വപുണ്യസ്ഥാനമായിരിക്കുന്ന അഞ്ചാം ഭാവത്തിലേക്കാണ് എത്തപ്പെട്ടിട്ടുള്ളത്. കാര്യം പഞ്ചമം കൊണ്ട് ചിന്തിപ്പു ബുദ്ധിപുത്രരമാദ്യരെ വിചാരശക്തിയും മന്ത്രം പൂർവ്വപുണ്യവും എന്ന് പൂർവ്വപുണ്യസ്ഥാനം കൂടിയാണ് അഞ്ചാം ഭാവം. വ്യാഴമാവട്ടെ എട്ടാം ഭാവത്തിലേക്കാണ് എത്തപ്പെട്ടത്, അഷ്ടമത്തിലേക്ക്. അഷ്ടമത്തിലെ വ്യാഴം അത്ര അനുകൂലപ്രദമല്ല. അതുപോലെ കർമ്മസ്ഥാനത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്ന കേതു അത്ര അനുകൂലപ്രദമല്ല. സുഖസ്ഥാനമായ നാലിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും അത്ര അനുകൂലപ്രദമല്ല. ഇവരെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, ബന്ധുക്കളെ അപേക്ഷിച്ച് സുഹൃത്തുക്കൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കും.
അവർ പറയുന്ന പല കാര്യങ്ങളും കേൾക്കും. പല കാര്യങ്ങളും തുറന്നു പറയാത്തതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന വൈഷമ്യങ്ങൾ ജീവിതകാലം മൊത്തം ചിലപ്പോൾ അനുഭവത്തിൽ വിഷമമായിട്ട് നിൽക്കേണ്ടി വരും, ബന്ധുക്കളുടെ അടുത്താണെങ്കിലും മറ്റുള്ളവരുടെ അടുത്താണെങ്കിലും. പിന്നെ ഒരുപാട് ഗുരുത്വമുള്ളവരാണിവർ. എന്നാൽ വേണ്ട രീതിയിൽ ഗുരുത്വം കാണിക്കേണ്ടവരടുത്ത് ഇവരെ ഗുരുത്വം കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ശകലം ബുദ്ധിമുട്ടുമാണ്. എല്ലാ ഗ്രഹങ്ങളും വലത്തുനിന്ന് ഇടത്തുനിന്ന് വലത്തോട്ടാണ് സഞ്ചരിക്കുന്നത് ക്ലോക്ക് ബേസിൽ. എന്നാൽ രാഹുകേതുക്കൾ നേരെ വിപരീത ദിശയിൽ വക്രത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. എന്ന് പറയുമ്പോൾ ഇടത്തു നിന്ന് വലത്തോട്ട്, ഇത് വലത്തു നിന്ന് ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത് രാഹുകേതുക്കൾ. ഇവരെ സംബന്ധിച്ച് ശുദ്ധ മനസ്കരുമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവുമെങ്കിൽ പോലും ഇവരുടെ കഴിവിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കർമ്മ മേഖലയിൽ പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായിട്ട് ചില നേട്ടങ്ങൾക്കൊക്കെ വൈഷമ്യങ്ങളുണ്ടാവും. തുറന്ന് അവരവരുടെ ഇഷ്ടകാര്യങ്ങൾ തുറന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വൈഷമ്യങ്ങൾ ഇവർ നേരിടേണ്ടി വരും. അങ്ങനെയുണ്ട്. ഇതിൽ തന്നെ വിശാഖം നാളുകാർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. അനിഴം നക്ഷത്രം ജനിക്കുന്നത് ശനിദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ ശനിയാണ്. തൃക്കേട്ട നക്ഷത്രം ജനിക്കുന്നത് ബുധദശയിലാണ്. ഇവരുടെ നക്ഷത്രാധിപൻ ബുധനാണ്. ഇവരുടെ കൂറിൻ്റെ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഭിന്നിപ്പ് പരിഹാസത്വം മരണം ക്ലേശമംഗതം രാസവാദാദിയും തീയും മേധസ് എന്നിവ ഭൂമിജാൽ. ഭൂമിജാൽ എന്ന് പറഞ്ഞാൽ ചൊവ്വ. ഇങ്ങനെ കാരകത്വം പറയുന്നുണ്ട് ഇവർക്ക്. അപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, ഏതൊക്കെ മാസങ്ങളെ ഏതൊക്കെ തീയതികൾ അനുകൂലമെന്നാണ് പറയുന്നത് ഈ വരുന്ന ഒരു വർഷത്തേക്ക്? തിരുമേനി വേദങ്ങളെപ്പറ്റി എപ്പിസോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. വേദങ്ങളെ സംബന്ധിച്ച് എപ്പിസോഡ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിനായി കണ്ടെത്തേണ്ട സമയം അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാര്യം ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി 4 വേദങ്ങളുണ്ട്. ഇതിൽ തന്നെ ഋഗ്വേദം ജ്ഞാനത്തെപ്പറ്റിയും സാമവേദം നമ്മുടെ ഉപാസനയെപ്പറ്റിയും യജുർവേദം കർമ്മങ്ങളെപ്പറ്റിയും പ്രവൃത്തി കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെപ്പറ്റിയും അഥർവവേദം വിജ്ഞാനത്തെപ്പറ്റിയുമാണ് ചിന്തിക്കുന്നത്.
ഇതിൽ ഋഗ്വേദം 10,522 മന്ത്രങ്ങൾ ഋഗ്വേദത്തിലുണ്ട്. സാമവേദത്തിലാകട്ടെ 1875 മന്ത്രങ്ങളുണ്ട്. യജുർവേദത്തിലാവട്ടെ 1975 മന്ത്രങ്ങളുണ്ട്. അഥർവവേദത്തിലാവട്ടെ 5977 മന്ത്രങ്ങളുണ്ട്. ഇങ്ങനെ നാല് വേദങ്ങളിലൂടെ 20,349 മന്ത്രങ്ങളുണ്ട്. ഇപ്രകാരം 20,349 മന്ത്രങ്ങൾ ചൊല്ലി അതിൻ്റെ അർത്ഥവ്യാഖ്യാനങ്ങളോടുകൂടി പറയണമെങ്കിൽ, ഓരോ എപ്പിസോഡ് ഇടണമെങ്കിൽ എത്ര വർഷം പിടിക്കും? ആലോചിച്ച് നോക്കണം. 3-4 എപ്പിസോഡ് വീതം ഇട്ടാൽ പോലും ഈ 20,349 മന്ത്രങ്ങളുടെ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും പറഞ്ഞു തീരുമ്പോൾ എത്ര വർഷമെടുക്കും? അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ്, അല്ല വേറൊന്നും ഉണ്ടായിട്ടല്ല. ഇതിൽ തന്നെ ഋഗ്വേദം അഗ്നിയെപ്പറ്റിയും യജുർവേദം വായുവിനെപ്പറ്റിയും സാമവേദം ആദിത്യനെപ്പറ്റിയും അഥർവവേദം അംഗിരസിനെ പറ്റിയുമാണ് ചിന്തിക്കും. അപ്പോൾ ഈ തുലാക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് ജൂലൈ മാസം 17-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം 2-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ചെലവധികരിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് ശത്രുതകളുണ്ടാകാം. എന്നാലും സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഒക്ടോബർ മാസം 6-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. നവംബർ മാസം 5-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഡിസംബർ മാസം 16-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജനുവരി മാസം 6-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഫെബ്രുവരി മാസം ഗുണദോഷ സമ്മിശ്രമാണ്. മാർച്ച് മാസം 5-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഏപ്രിൽ മാസം 6-ാം തീയതി മുതൽ 11-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മെയ് മാസം 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂൺ മാസം 4-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂലൈ മാസം ഇപ്രകാരമാണ് ഒരു വർഷത്തെ ഭാഗ്യങ്ങളുണ്ടാകുന്ന സമയം പറഞ്ഞത്. പിന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ കാര്യങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് പുതിയ വിദ്യാഭ്യാസത്തിനും പുതിയ തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സന്ദർഭമുണ്ടാകുന്നുണ്ട് ഈ വർഷം. അസ്ഥി സംബന്ധമായി, കഫജന്യമായി, ഞരമ്പ് സംബന്ധമായി ഇത്യാദി അസുഖങ്ങൾ ഉള്ളവർ സൂക്ഷിക്കണം. ഇത്യാദി അസുഖങ്ങളൊക്കെ അറിയാതെ വന്നു ഭവിക്കാം. ഗൃഹത്തിങ്കൽ ഗൃഹം മോടി പിടിപ്പിക്കുകയും പുതിയ വാഹനയോഗമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നിസാര കാര്യങ്ങൾക്ക് ഗൃഹത്തിലുള്ളവരോ ബന്ധുക്കളോ ഏറ്റവും അടുത്ത് സൗഹൃദമായിട്ടിരിക്കുന്നവരുമായിട്ടൊക്കെ അറിയാതെ ശത്രുതയുണ്ടാകാതെ നോക്കണം. ഈ ഗ്രഹങ്ങളുടെ പൊതുമാറ്റം കണ്ട് പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, തുളസിഹാരം ചാർത്തുക, കമലദളം കൊണ്ട് താമരപ്പൂ കൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്നത് അനുകൂലമാണ്. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽപ്രഭു ഭൂതകൾ ഭൂതകൾ ഭവോ ഭൂതഭാവന, അങ്ങനെയുള്ള ഇതിൽ തന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പറയുന്നുണ്ട്. വിഷ്ണുഗ്രന്ഥി വിഭേദിനി, രുദ്രഗ്രന്ഥി വിഭേദിനി, ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, ഇങ്ങനെ വിഷ്ണുഗ്രന്ഥി, ബ്രഹ്മഗ്രന്ഥി, രുദ്രഗ്രന്ഥി ഇത്യാദി ഗ്രന്ഥികളൊക്കെ നമ്മുടെ ശരീരത്തിൽ. അതാണ് നമ്മുടെ ആ വിഷ്ണു സഹസ്രനാമം. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചെല്ലുമ്പോൾ അത് വളരെ പ്രത്യേകതയാണ്. കാരണം അതിൽ തന്നെ പറയുന്നുണ്ട് മഹർദ്ധ രുദ്ധോ വൃദ്ധാത്മാ മകാക്ഷോ ഗരുഡധ്വജ പറയുന്നുണ്ട്. യജ്ഞോ യജ്ഞപരതി യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭുക് യജ്ഞ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞം. അപ്പം ഇങ്ങനെ സർവപ്രഹരണായുധായ നമ എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കും. അതോടൊപ്പം ഇവർ ധന്വന്തരി മന്ത്രം ജപിച്ച പക്കനാളിന് കദളിപ്പഴം കഴിക്കുന്നത് അനുകൂലമാണ്. തേരും നാളും പറഞ്ഞിട്ട് ശാപം മോചന മോചന ശത്രുമോചന മോചന സർവ്വ സൗഭാഗ്യസിദ്ധ്യർത്ഥം സാധയ സാധയ ഓം നമോ നാരായണായ നമ. ദഷ്ടാക്ഷരി മന്ത്രം. ഓം നമോ നാരായണായ നമ. ഓം നമോ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമ എന്ന് ചൊല്ലി കദളിപ്പഴം 108 പ്രാവശ്യം ജപിച്ച് കഴിക്കുന്ന അനുകൂലം. അതോടൊപ്പം ഏകാദശി വ്രതം എടുക്കുന്നത് അനുകൂലം. മഹാഗണപതിയെങ്കിൽ ചതുർത്ഥിയുടെ അന്ന് മുക്കൂറ്റി നെയ്യിൽ മുക്കി പേരും നാളും പറഞ്ഞ് മൂലമന്ത്രം കൊണ്ടോ ഗായത്രി മന്ത്രം കൊണ്ടോ ഗണേശ ഗായത്രി മന്ത്രം കൊണ്ടോ നെയ്യിൽ മുക്കി ലാജഹോമത്തിങ്കൽ, ലാജഹോമം എന്ന് പറഞ്ഞാൽ മലരുഹോമം, മലരുഹോമത്തിങ്കൽ ഹോമിക്കുന്നത് അനുകൂലപ്രദമാണ്. അപ്പം എന്നോട് ചോദിച്ചു, തിരുമേനി ഭസ്മം തൊടാമോ എന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു, ഭസ്മം ഞാൻ കഴിക്കാറുണ്ട് തിരുമേനി. അതായത് നമ്മളെ ചാണകം, നിങ്ങൾ ശകലം ഭസ്മം വായിലിട്ട് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിക്കത്തില്ലേ? കഴിക്കും. ശകലം ചാണകം എടുത്ത് വായിലിട്ട് തരാമെന്ന് നിങ്ങൾ കഴിക്കുമോ? കഴിക്കില്ല. എന്നാൽ ഈ ചാണകം ഉണക്കി അത് നീറ്റി കത്തിച്ച് അങ്ങനെയാണ് ഭസ്മമാവുന്നത് അല്ലേ? അപ്പോൾ ഭസ്മം കഴിക്കും, ചാണകം ഇട്ട് തരാമെന്ന് കഴിക്കത്തില്ല. അത് ഞാൻ പറഞ്ഞതെന്താണെന്നറിയാമോ? അപ്പോൾ ഒരാൾ ചോദിച്ചു, പഞ്ചഗവ്യത്തിൽ തൈര്, നെയ്യ്, ഗോമൂത്രം എല്ലാം ഉൾപ്പെട്ടതാണ് ഈ പഞ്ചഗവ്യം. അത് മനസ്സിലാക്കണം. നമ്മൾ നവക കലശത്തിനൊക്കെ, നവകം എന്ന് പറഞ്ഞാൽ 9 കലശം, നടുക്ക് ബ്രഹ്മകലശവും ബാക്കിയുള്ള 8 എണ്ണം പരികലശങ്ങളും. അങ്ങനെ കൂടാതെ ജലദ്രോണി പൂജിക്കും. ഈ കലശങ്ങളിലേക്ക് പകരുവാനുള്ള ജലം മുമ്പേ ജലദ്രോണി പൂജിക്കും ഇടതുഭാഗത്ത്. സ്വസ്തിക പത്മമിട്ട് സ്വസ്തിക പത്മത്തിങ്കലാണ് അരി, നെല്ല്, കൂർച്ചം ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് അക്ഷതം. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ബ്രഹ്മകലശം വെച്ച് പൂജിക്കാറുള്ളത്. ബാക്കി പരികലശങ്ങൾ. പിന്നെ വലതുഭാഗത്താണ് നമ്മൾ പഞ്ചഗവ്യം പൂജിക്കുന്നത്. പഞ്ചഗവ്യം അഭിഷേകം നടത്തിക്കഴിഞ്ഞാൽ മധുര നിവേദ്യം നടത്താറുണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ. കാര്യം പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജ ഇതൊക്കെ ചെയ്താണ് നമ്മൾ കർമ്മങ്ങൾ. ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജ, ഇതൊക്കെയാണ് എൻ്റെ ഇത്. ഞങ്ങൾക്ക് ഓതിക്കോ സ്ഥാനം ഉണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചു ജോലിക്ക്, എനിക്ക് ഗവൺമെൻറ്റിൽ അർദ്ധസർക്കാർ സ്ഥാപനത്തിൽ ജോലിയുണ്ടായിരുന്നു, ലീവാണ്. അത് മനസ്സിലാക്കണം. പിന്നെ തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രമുണ്ട്. പിന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 17, 35, 41 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി ഇത്യാദി 5 നിസ്കാരവേളയിലും 25-ാമത്തെ ദിക്കറ് ചൊല്ലുകയും അസറിൻ്റെ സമയത്ത് ഖുറാനിലെ ആദ്യത്തെ ആയത്തായ ഫാത്തിഹ ചൊല്ലുന്നതും അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.